Bangladesh ഇലെ സ്ഥിതിഗതികൾ വീണ്ടും ഇന്ത്യക്ക് അനുകൂലമായി മാറുകയാണോ? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണ് Bangladesh ഇൽ കലാപം നടന്നത്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് രാജിവെക്കേണ്ടി വന്നത്, അവർ ഇന്ത്യയിലേക്ക് അഭയാർത്ഥിയായി വന്നത്. അതോടുകൂടി ഹിന്ദുക്കൾക്ക് നേരെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വ്യാപകമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നത്. നിരവധി ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിച്ചു, തീവച്ച് നശിപ്പിച്ചു, ഹിന്ദുക്കളെ കൊല ചെയ്തു, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. പക്ഷെ ഇതിനോടൊന്നും ഹസീനയുടെ രാജിയെ തുടർന്ന് അധികാരത്തിൽ വന്ന Bangladesh ഇലെ താൽക്കാലിക സർക്കാർ അവർ ഇന്ത്യ വിരുദ്ധ നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഇന്ത്യ സർക്കാർ പലതവണ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണ ആക്രമണങ്ങൾക്കെതിരായിട്ട് ഇന്ത്യ സർക്കാർ മാത്രമല്ല അമേരിക്കൻ ഭരണകൂടവും യു എന്നും അതേപോലെ തന്നെ ലോക സമൂഹവും ഒക്കെ പ്രതികരിച്ചിരുന്നു. പക്ഷെ കാര്യമായ നടപടികൾ എടുക്കാൻ Bangladesh ഇലെ സർക്കാർ തയ്യാറായില്ല. ഇപ്പോ Bangladesh ഇനകത്ത് Bangladesh ഇലെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ ഇടയിൽ തന്നെയുള്ള തർക്കം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും അടു ഏറ്റവും ഒടുവിലത്തെ സൂചനകൾ. ഇത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു നീക്കമായിട്ടാണ് അല്ലെങ്കിൽ ഇന്ത്യക്ക് അനുകൂലമായി ഭവിക്കുമെന്നാണ് കരുതുന്നത്. Bangladesh ഇൽ Bangladesh ഇൽ വിദ്യാർത്ഥി സമരത്തിന് അല്ലെങ്കിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡൻസ് മൂവ്മെന്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ജാതിയോ നാഗരിക് കമ്മിറ്റി, ആ സമയത്ത് രൂപീകരിച്ച കമ്മിറ്റിയാണ് ജാതിയോ നാഗരിക് കമ്മിറ്റി. ഇവരുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. പിന്നീട് നൊബേൽ സമ്മാന ജേതാവായ യൂനുസിനെ ഉപദേശകനായി, ഉപദേശകൻ എന്ന് പറഞ്ഞാൽ മന്ത്രി തന്നെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് കീഴിൽ കുറെ ഉപദേശകന്മാരുണ്ട്. അവരൊക്കെ തന്നെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരായിരുന്ന ആളുകളാണ്. ഏറ്റവും രസകരമായ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാൻ സൈന്യം ബംഗ്ലാദേശികൾക്ക് നേരെ നടത്തിയ ക്രൂരതകൾ ലോകം മുഴുവൻ കണ്ടതാണ്. അന്ന് ആ ക്രൂരതയ്ക്ക് കൂട്ടുനിന്നവരാണ് അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തെ പിന്തുണച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ ബംഗ്ലാദേശികളുടെ കൂടെ ആയിരുന്നില്ല സത്യത്തിൽ. പക്ഷെ ഇന്ന് ആ Bangladesh ഇലെ നേതൃത്വം, യൂനുസിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അല്ലെങ്കിൽ ഉപദേശക സമിതി, അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് കാര്യമായ സ്വാധീനമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പ്രശ്നം ബി എൻ പി, സിയാവുർ റഹ്മാന്റെ പാർട്ടി അല്ലെങ്കിൽ ബീഗം ഖലീദ സിയയുടെ പാർട്ടി, ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, അത് അവാമി ലീഗ് കഴിഞ്ഞാൽ Bangladesh ഇലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. ആ പാർട്ടിക്കാണ് ഇനി അധികാരത്തിൽ വരാനുള്ള സാധ്യത എന്ന് അവർ കണ്ടെത്തുന്നു. അവര് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറയുന്നു. പക്ഷേ മുഹമ്മദ് യൂനുസ് അതിന് തയ്യാറാവുന്നില്ല. കാരണം മുഹമ്മദ് യൂനുസ് പൂർണ്ണമായും പിന്തുണയ്ക്കുന്നത് Bangladesh ഇലെ സമരം നടത്തിയ സംഘടന ആ നേതാക്കന്മാരെയാണ്. അവരാണ് അദ്ദേഹത്തിന്റെ ഉപദേശ സമിതിയിൽ കൂടുതലുള്ളത്. അവർ പറയുന്നത് തങ്ങളൊരു പുതിയ പാർട്ടി രൂപീകരിക്കണം. കാരണം ഇപ്പൊ എലക്ഷൻ നടത്തിയാൽ ബി എൻ പിക്ക് മാത്രമേ ഭൂരിപക്ഷം കിട്ടൂ. കാരണം ബി എൻ പി ആണ് രാജ്യവ്യാപകമായിട്ട് സംഘടനാ ശക്തിയുള്ള പാർട്ടി. ഈ വിപ്ലവ നേതാക്കന്മാർക്ക് വലിയ കാര്യമായ സംഘടനയില്ല. അപ്പൊ അവർക്ക് ഒരു കൊല്ലം, ഒരു ഒരു വർഷമെങ്കിലും എടുത്തുകൊണ്ട് അവർക്ക് പുതിയ പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷം എലക്ഷൻ നടത്തിയാൽ മതി എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് യൂനുസ് പറയുന്നത് ഞങ്ങൾ ഇലക്ഷൻ നടത്താം, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഇലക്ഷൻ നടത്താം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം നടത്താം, അതുവരെ തെരഞ്ഞെടുപ്പ് പരിഷ്കരണ പ്രക്രിയകൾ നടത്തണം, പതിനേഴ് വയസ്സുള്ള ആളുകൾക്ക് വോട്ടവകാശം കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ ബി എൻ പി എതിർക്കുകയാണ്.
കാരണം ബി എൻ പിയെ സംബന്ധിച്ചിടത്തോളം ബി എൻ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. കാരണം അവാമി ലീഗ്, ഹസീനയുടെ അവാമി ലീഗ് പോയി കഴിഞ്ഞു. ഇനി ബി എൻ പി ആണ് ഏറ്റവും വലിയ പാർട്ടി. ബി എൻ പിക്ക് അധികാരത്തിൽ വരാൻ പറ്റും. ഇപ്പോൾ മുഹമ്മദ് യൂനുസിനെ തന്നെ അവർ ചോദ്യം ചെയ്യുക. കാരണം മുഹമ്മദ് യൂനുസ് എലക്റ്റഡ് പ്രധാനമന്ത്രിയോ അല്ല എലക്റ്റഡ് ആയിട്ടുള്ള അധികാരത്തിൽ വന്ന ആളല്ല, തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ആളല്ല. അയാൾക്ക് എത്ര കാലം അധികാരത്തിൽ തുടരാൻ പറ്റും? അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ് ബി എൻ പി പറയുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഇപ്പോൾ അധികാരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിയും മുഹമ്മദ് യൂനുസൊക്കെ എതിർക്കുകയാണ്. അപ്പം മുഹമ്മദ് യൂനുസ് ഇപ്പൊ പൂർണ്ണമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപകരണമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള സംഘർഷം, അതായത് ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തുന്ന, ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന Bangladesh ഇലെ നേതൃത്വം, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സഹായം സ്വീകരിക്കുന്ന Bangladesh ഇലെ നേതൃത്വം, ആ ബംഗ്ലാദേശ് നേതൃത്വം പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ബി എൻ പിയും അതേപോലെ തന്നെ വിപ്ലവകാരികളായ എ ഡി എസ് എമ്മും അവർ പരസ്പരം ഏറ്റുമുട്ടുന്നു, അല്ലെങ്കിൽ പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുന്നു, പരസ്പരം തർക്കത്തിൽ ഏർപ്പെടുന്നു. ഒരു ഭാഗത്തിന് വേണ്ടത്, ബി എൻ പിക്ക് വേണ്ടത് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തണം, മറ്റുള്ളവർക്ക് ഞങ്ങൾ അധികാരത്തിൽ എത്താൻ പാകമാവുന്നത് വരെ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനുള്ള തന്ത്രങ്ങളാണ് അവർ നടത്തുന്നത്. ഈ ഒരു അഭിപ്രായ വ്യത്യാസം ഇന്ത്യക്ക് അനുകൂലമാവും എന്നുള്ളതാണ് പുതിയ പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ ഇതിനകത്ത് മറ്റു ചില സൂചനകളുണ്ട്. കാരണം ബി എൻ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു തർക്കത്തിന് പോയി അധികാരം നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടി ഇപ്പോൾ ഉള്ള നേതൃത്വമായിട്ട് സന്ധി ചെയ്തുകൊണ്ട് അധികാരത്തിൽ തുടരാൻ കഴിയുമോ എന്നുകൂടി ബി എൻ പി നോക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും Bangladesh ഇലെ രാഷ്ട്രീയ നിരീക്ഷകർ അവർ പറയുന്നത് Bangladesh ഇൽ ഇപ്പോഴത്തെ നേതൃത്വത്തിനകത്ത് ആന്തരികമായ പ്രതിസന്ധിയുണ്ട്, തർക്കമുണ്ട്, അത് ആത്യന്തികമായിട്ട് ഇന്ത്യക്ക് അനുകൂലമാവും എന്ന് തന്നെയാണ്.